മലപ്പുറം ഗവൺമെന്റ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയൊൻപത് പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് ബാച്ചിന്റെ സ്നേഹസംഗമം നടന്നു. ഗവൺമെന്റ് ടി ടി ഐയിൽ നടന്ന സംഗമം college principal doctor K M Geetha Nambiar ഉദ്ഘാടനം ചെയ്തു.
കലാലയങ്ങളുടെ വികസനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും മലപ്പുറം ഗവൺമെന്റ് കോളേജിന്റെ കാര്യത്തിൽ ഇത് ഏറെ പ്രസക്തമാണെന്നും കെ എം ഗീത കൂട്ടിച്ചേർത്തു. നാൽപ്പത്തി അഞ്ച് വർഷത്തിനു ശേഷം ആദ്യമായാണ് ഈ ബാച്ചിലെ സഹപാഠികൾ ഒത്തുകൂടുന്നത്. നിലമ്പൂർ അമൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ എം ഉസ്മാൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ മുൻകാല അധ്യാപകരായ professor K Abubakar, professor T M Ismail എന്നിവരെ ആദരിച്ചു. മൺമറഞ്ഞുപോയ അധ്യാപകരെയും സഹപാഠികളെയും മലപ്പുറം മുനിസിപ്പൽ കൗൺസിലർ കൂടിയായ കെ എം വിജയലക്ഷ്മി അനുസ്മരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സാമൂഹ്യ സേവന പദ്ധതിയായ കൂടെയെക്കുറിച്ച് സലീം കളപ്പാടൻ വിശദീകരിച്ചു. ഗവൺമെന്റ് കോളേജ് വനിതാ ഹോസ്റ്റലിലേക്ക് ആവശ്യമായ അടുക്കള ഉപകരണങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Alumni association president doctor P K Abubakar, Keraladasan, C D Usharajan, K Naseera, N Yashoda, Satheesh Kumar, Sreenivasan, Sasikumar എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ സി മോഹനൻ കെ സ്വാഗതവും ബാലദേവൻ പി നന്ദിയും പറഞ്ഞു. തുടർന്ന് കളരി അഭ്യാസ പ്രകടനങ്ങളും കലാപരിപാടികളും അരങ്ങേറി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.